ഭാരത ഗുരുവേ വരമേകണേ, ചാവറ താതാ വരമേകണേ.
സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ചാവറ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. കൈനകരിയുടെ പുണ്യമണ്ണിൽ വിരിഞ്ഞ് പാരാകെ പ്രഭ ചൊരിഞ്ഞ ദിവ്യപുഷ്പം വിശുദ്ധ ചാവറ പിതാവ്. തന്റെ ചാരത്തെത്തിയവരിൽ ക്രിസ്തുവിന്റെ തിരുമുഖം ദർശിച്ചപ്പോൾ പരോപകാരം എന്ന പാതയിൽ നിന്ന് വേറിട്ട് സഞ്ചരിക്കാൻ ആ നല്ല സമരിയാക്കാരന് കഴിഞ്ഞില്ല. സന്യാസത്തിന്റെ കർമ്മമണ്ഡലത്തിൽ പരോപകാരത്തിന്റെ കൈവിളക്കേന്തിയ പുണ്യപുരുഷനിലൂടെ കേരളത്തിന് ലഭിച്ചത് ക്രിസ്തുവിന്റെ ഹൃദയതാളമുള്ള ഒരു പിതാവിനെയായിരുന്നു. വർണ്ണവിവേചനവും ജാതിവെറിയും നിറഞ്ഞാടിയിരുന്ന കേരള സമൂഹത്തിൽ സ്നേഹത്തിന്റെയും തുല്യതയുടെയും സന്ദേശവുമായി വിശുദ്ധ ചാവറപ്പിതാവ് സഞ്ചരിച്ചു. അന്യർക്ക് നന്മ ചെയ്യാത്ത ദിവസം ആയുസ്സിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയില്ല എന്ന വിശുദ്ധ ചാവറപ്പിതാവിന്റെ വചനം തന്നെ പരോപകാര തൽപരതയെ എടുത്തു കാണിക്കുന്നു. പ്രിയമുള്ളവരെ, നന്മ ചെയ്യുവാൻ, സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഒട്ടും പാഴാക്കാതെ സന്തോഷത്തോടെ ആനന്ദത്തോടെ നിർവഹി നിർവഹിച്ച് വിശുദ്ധ ചാവറപ്പിതാവിന്റെ തിരുനാളിന് നമുക്ക് ഒരുങ്ങാം. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഏതൊരുവനും സ്വന്തം നന്മ കാംക്ഷിക്കാതെ അയൽക്കാരന്റെ നന്മ കാംക്ഷിക്കട്ടെ. ആമേൻ.